ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ചങ്ങാലിപ്രാവ് എന്ന കവിതയാണിത്. ചെറുപുള്ളിച്ചിറകുള്ള ചങ്ങാലിപ്രാവേ, തല തല്ലിക്കരയുന്നതെന്തുകൊണ്ടോ, നിന്റെ തല തല്ലിക്കരയുന്നതെന്തുകൊണ്ടോ. ചെറുപുള്ളിച്ചിറകുള്ള ചങ്ങാലിപ്രാവേ, തല തല്ലിക്കരയുന്നതെന്തുകൊണ്ടോ, നിന്റെ തല തല്ലിക്കരയുന്നതെന്തുകൊണ്ടോ. പറയുന്നു ചങ്ങാലി ഞാനിന്നു നാഴി പയറൻ മകൾക്ക് കൊടുത്തു പോയി, ഉപ്പിട്ടു തിരിയെ വരുമ്പോൾ വറുത്തു വയ്ക്കാൻ. പറയുന്നു ചങ്ങാലി ഞാനിന്നു നാഴി പയറൻ മകൾക്കു കൊടുത്തു പോയി, ഉപ്പിട്ടു തിരിയെ വരുമ്പോൾ വറുത്തു വയ്ക്കാൻ. തിരിയെ വരും നേരമെന്തു ചൊല്ലേണ്ടു, ഉരിയേ പയറുള്ളു ചട്ടിയിലൊട്ടാകെ, ഉരിയേ പയർമണി കണ്ടതുള്ളൂ. തിരിയെ വരും നേരമെന്തു ചൊല്ലേണ്ടു, ഉരിയേ പയറുള്ളു ചട്ടിയിലൊട്ടാകെ, ഉരിയേ പയർമണി കണ്ടതുള്ളൂ. പയറെന്തു ചെയ്തു നീ അറുകള്ളിപ്പെണ്ണേ, പകുതിയുമില്ലല്ലോ നീ കൊറിച്ചോ, നിന്റെ പല കൂട്ടുകാർക്കും നീ സൽക്കരിച്ചോ. പയറെന്തു ചെയ്തു നീ അറുകള്ളിപ്പെണ്ണേ, പകുതിയുമില്ലല്ലോ നീ കൊറിച്ചോ, നിന്റെ പല കൂട്ടുകാർക്കും നീ സൽക്കരിച്ചോ. പറയും നീലവളൊന്നും വറവു തീർന്നപ്പോൾ പയറിത്ര മാത്രമേ കണ്ടതുള്ളൂ. കള്ളം പറയുന്നതല്ല ഞാൻ തെല്ലുമമ്മേ. പറയും നീലവളൊന്നും വറവു തീർന്നപ്പോൾ പയറിത്ര മാത്രമേ കണ്ടതുള്ളൂ. കള്ളം പറയുന്നതല്ല ഞാൻ തെല്ലുമമ്മേ.
പൊളിയാണിതെല്ലാം ഞാൻ പൊട്ടിയെന്നോർത്തോ, കലികൊണ്ടു കൊത്തി ഞാൻ നെഞ്ചിൽ നീളെ, എൻ്റെ കലികൊണ്ടു കൊന്നു ഞാൻ പൊന്നുമോളെ. പൊളിയാണിതെല്ലാം ഞാൻ പൊട്ടിയെന്നോർത്തോ, കലികൊണ്ടു കൊത്തി ഞാൻ നെഞ്ചിൽ നീളെ, എൻ്റെ കലികൊണ്ടു കൊന്നു ഞാൻ പൊന്നുമോളെ. പഴിചാരി കൊത്തി ഞാൻ കൊന്നു പോയല്ലോ, പയർ വറുക്കുമ്പോൾ കുറഞ്ഞു പോമെന്നുള്ള പരമാർത്ഥമറിയാതൻ പൊന്നുമോളെ. പഴിചാരി കൊത്തി ഞാൻ കൊന്നു പോയല്ലോ, പയർ വറുക്കുമ്പോൾ കുറഞ്ഞു പോമെന്നുള്ള പരമാർത്ഥമറിയാതൻ പൊന്നുമോളെ. ഉരിമണിപ്പയറിനു കുഞ്ഞിനെ കൊന്നേൻ, ഉലകത്തിലെന്തിനു ഞാനിരിപ്പു, മേലിലുലകത്തിലെന്തിനു ഞാനിരിപ്പു. ഉരിമണിപ്പയറിനു കുഞ്ഞിനെ കൊന്നേൻ, ഉലകത്തിലെന്തിനു ഞാനിരിപ്പു, മേലിലുലകത്തിലെന്തിനു ഞാനിരിപ്പു.